കടമറ്റത്ത് കത്തനാർ ഭാഗം പത്തൊൻപത്. കടമറ്റത്ത് കത്തനാരും പടമുഖത്ത് രാരിശൻ നമ്പ്യാരും. പടമുഖത്ത് രാരിശൻ നമ്പ്യാർ ഒമ്പതിൽ പരം കളരികൾക്ക് ഗുരുക്കളും നാട്ടിൽ അറിയപ്പെടുന്ന മന്ത്രവാദിയുമായിരുന്നു. മറ്റു വിഭാഗങ്ങളിൽപ്പെട്ടിരുന്നവരാരും മാന്ത്രിക വിദ്യകൾ പഠിക്കുന്നതും കളരി വിദ്യകൾ അഭ്യസിക്കുന്നതും അയാൾ ഇഷ്ടപ്പെട്ടില്ല. സ്ത്രീലോലുപനായിരുന്ന അയാൾ അഹങ്കാരിയും സവർണ മേധാവിത്വം വച്ചു പുലർത്തണമെന്ന് വാശി പിടിക്കുന്നവനുമായിരുന്നു. കാടൻ, മാടൻ, മറുത, കങ്കണൻ, കരിങ്കുട്ടിച്ചാത്തൻ, നീലി, വരാളി തുടങ്ങിയ ദുർദേവതകളെ ചൊൽപ്പടിയിൽ നിർത്തിയിരുന്ന രാരിശൻ നമ്പ്യാർ നാട്ടുകാരുടെയും പ്രത്യേകിച്ച് സ്ത്രീകളുടെയും പേടി സ്വപ്നമായിരുന്നു. തന്നെ കൂടാതെ മറ്റാരും മന്ത്രവാദികളായിട്ടില്ലെന്ന് വീമ്പ് പറയുമായിരുന്ന നമ്പ്യാർക്ക് കടമറ്റത്ത് കത്തനാരെന്ന പേര് കേൾക്കുന്നത് പോലും മഹാവെറുപ്പായിരുന്നു. അർദ്ധസംഹിതകളോ സംസ്കൃത ഭാഷയുടെ ബാലപാഠങ്ങളോ അഭ്യസിച്ചിട്ടില്ലാത്ത നിസാരനായ ഒരു നസ്രാണി മഹാമാന്ത്രികനാണ് പോലും. എവിടെ ചെന്നാലും എങ്ങോട്ട് തിരിഞ്ഞാലും മഹാമാന്ത്രികനായ കടമറ്റത്ത് കത്തനാർ മരിച്ചവരെ ജീവിപ്പിക്കുന്നു, ഊമയെക്കൊണ്ട് സംസാരിപ്പിക്കുന്നു, കുരുടന് കാഴ്ച നൽകുന്നു. ഇങ്ങനെ നട്ടാൽ കിളിർക്കാത്ത നുണകളുടെ വേലിയേറ്റം തന്നെ. മരമണ്ടന്മാരായ ഈ നാട്ടുകാരുടെ ഓരോരോ നുണപ്രചാരണങ്ങളെ. വേദപാഠങ്ങൾ പറഞ്ഞുകൊടുത്ത് പള്ളിക്കാര്യങ്ങൾ നടത്തേണ്ട ഒരു പാവം കത്തനാർ മഹാമാന്ത്രികനാണ് പോലും. ഒരു ദിവസം രാരിശൻ നമ്പ്യാർ പരുഷമായ ഭാഷയിൽ ഒരു കുറിമാനമെഴുതി തന്റെ ഭൃത്യന്റെ വശം കടമറ്റത്ത് കത്തനാർക്ക് കൊടുത്തയച്ചു. എടോ പരട്ട കത്തനാരെ, തന്റെ ചെയ്തികളെല്ലാം നാം അറിയുന്നുണ്ട്. മെഴുകുതിരിവെട്ടത്തിൽ വേദപാഠങ്ങൾ ഉരുവിടേണ്ട താൻ വരേണ്യ വർഗത്തിനുമേൽ ആധിപത്യം ചെലുത്തുവാൻ വ്യാമോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. തനിക്ക് മാന്ത്രിക വിദ്യകളുടെ ബാലപാഠമെങ്കിലും അറിയാമെങ്കിൽ നമ്മുടെ മാളികയിൽ വന്ന് നമ്മുടെ മന്ത്രശക്തികൾ എന്തെന്ന് അനുഭവത്തിൽ കൂടി അറിഞ്ഞുകൊള്ളൂ. അതല്ല, തനിക്ക് നമ്മെ ഭയമാണെങ്കിൽ രായ്ക്ക് രാമായണം കരവിട്ട് പലായനം ചെയ്തുകൊള്ളുക. നമ്പ്യാർ ഓലയിൽ കുറിച്ചിരുന്ന വാക്കുകൾ വായിച്ചപ്പോൾ കടമറ്റത്ത് കത്തനാരുടെ മുഖത്ത് നിഗൂഢമായ ഒരു പുഞ്ചിരി മിന്നിമറഞ്ഞു. അദ്ദേഹം നമ്പ്യാരുടെ ഭൃത്യനോട് പറഞ്ഞു, ഈ ഓലയിൽ കുറിച്ചിരിക്കുന്നത്ര കഴിവും തൻ്റേടവും നമ്മെ നേരിൽ കാണുമ്പോഴും ഉണ്ടായിരിക്കണമെന്ന് നിന്റെ തമ്പ്രാനോട് പറഞ്ഞേക്കൂ. നാളെ തന്നെ നാം അവിടേക്ക് പുറപ്പെട്ടു വരുന്നുണ്ട്. ഭൃത്യൻ മുഖേന വിവരമറിഞ്ഞ പടമുഖത്ത് രാരിശൻ നമ്പ്യാർ നാളെ തന്റെ മാളികയിൽ എത്തിച്ചേരുന്ന കത്തനാരെ അപമാനപ്പെടുത്തുന്നതിനും അപായപ്പെടുത്തുന്നതിനുമായി പലവിധത്തിലുള്ള ചതിക്കുഴികളും ഉണ്ടാക്കുവാൻ തുടങ്ങി. കാഴ്ചകൾ കണ്ടാസ്വദിക്കുന്നതിനായി തന്റെ പല മാന്ത്രിക സുഹൃത്തുക്കളെയും അയാൾ ക്ഷണിച്ചു വരുത്തുകയും ചെയ്തു. അന്ന് രാത്രിയിൽ നമ്പ്യാരുടെ മാളികയിലെ സദ്യവട്ടങ്ങളും ആഘോഷങ്ങളും അതീവ ഗംഭീരമായിരുന്നു. നേരം പുലരുമ്പോൾ കടമറ്റത്ത് കത്തനാർക്ക് സംഭവിക്കാനിരിക്കുന്ന അപകടങ്ങളെക്കുറിച്ചോർത്ത് അവർ ചിരിച്ചു കുഴഞ്ഞു.
കത്തനാർ അവരെ നിരാശപ്പെടുത്തിയില്ല. കാത്തിരിപ്പിന് അറുതി വരുത്തിക്കൊണ്ട് അദ്ദേഹം അലക്ഷ്യഭാവത്തോടെ മാളികയുടെ പടിവാതിക്കലേക്ക് നടന്നടുത്തു. മാളികയുടെ പടിപ്പുര വാതിക്കലെത്തിയ കത്തനാർ അല്പസമയം അവിടെ ആലോചനയോടെ നിന്നിട്ട് തന്നെ അപായപ്പെടുത്തുവാൻ വേണ്ടി രാരിശ്യൻ നമ്പ്യാർ ഒരുക്കി വെച്ചിരിക്കുന്ന കെണികൾ എന്തെല്ലാമാണെന്ന് ശ്രദ്ധയോടെ വീക്ഷിച്ചു. വലത് കൈയിൽ മൂർച്ചയുള്ള ഖണ്ഡവും ഇടത് കരത്തിൽ പൂത്താലവുമായി ചിരിച്ച മുഖത്തോടെ നിൽക്കുന്ന രണ്ട് മാന്ത്രിക മങ്കന്മാരുടെ പളുങ്കു പ്രതിമകൾ യാതൊരു സംശയവും തോന്നിപ്പിക്കാത്ത വിധത്തിൽ പടിപ്പുരയുടെ ചവിട്ടുപടികളിൽ ചെമ്പട്ട് വിരിച്ച് ശ്രദ്ധയോടെ മറച്ചിരിക്കുന്നു. കൊള്ളാം, തന്റെ കഥ കഴിക്കുന്നതിനായി മാരകായുധങ്ങളും കൊടുത്ത് രണ്ട് പനയക്ഷികളെ പ്രതിമകളാക്കി രാരിശൻ നമ്പ്യാർ പടിപ്പുരയിൽ നിർത്തിയിരിക്കുകയാണ്. അതുമാത്രമല്ല, വല്ലവിധേനയും ആ നീച യക്ഷികളുടെ ആക്രമണത്തിൽ നിന്ന് താൻ രക്ഷപ്പെടുകയാണെങ്കിൽ മറ്റൊരു ദുരന്തം വിതയ്ക്കുന്നതിന് പടിപ്പുരയുടെ ചവിട്ടുപടികളിൽ കരിങ്കുട്ടി ചാത്തനെ ചെമ്പട്ട് പുതപ്പിച്ച് കിടത്തിയിരിക്കുന്നു. യക്ഷിപ്രതിമകളുടെ അടുത്തെത്തിയ കത്തനാർ രണ്ടിനെയും മാറി മാറി രൂക്ഷമായി നോക്കി. അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ നിന്നും അഗ്നിസ്ഫുലിംഗങ്ങൾ ചിതറി. പിന്നീട് രണ്ടു മൂന്ന് ചുവടുകൾ പിന്നിലേക്ക് മാറിയിട്ട് അദ്ദേഹം തന്റെ മാന്ത്രിക വടിയുടെ അഗ്രം കൊണ്ട് രണ്ട് പ്രതിമകളിലും മാറി മാറി സ്പർശിച്ചു. അടുത്ത ക്ഷണത്തിൽ കടവാവലുകളായി മാറിയ കരിമ്പന യക്ഷികൾ അവിടെ നിന്ന് ചിറകടിച്ച് പറന്നുപോയി. കത്തനാരുടെ അടുത്ത ലക്ഷ്യം ചവിട്ടുപടികളിൽ ചെമ്പട്ട് പുതച്ച് തന്നെയും കാത്തുകിടക്കുന്ന കരിങ്കുട്ടി ചാത്തന്മാരുടെ മേലായിരുന്നു. ഒരു കുസൃതി ചിരിയോടെ ആ നികൃഷ്ട ജീവികളെ വീക്ഷിച്ച കടമറ്റത്തച്ഛൻ തന്റെ കാൽപാദങ്ങൾ അവരുടെ മേൽ ശക്തിയോടെ അമർത്തി. അടുത്ത ക്ഷണത്തിൽ നൊമ്പരം സഹിക്കാൻ വയ്യാതെ ചാത്തന്മാർ തേങ്ങിക്കരഞ്ഞു. നശിപ്പിക്കുന്നില്ല, രക്ഷപ്പെട്ടു പൊയ്ക്കൊള്ളിൻ, കത്തനാർ ആജ്ഞാപിച്ചു. കരിമ്പുക ചുരുളുകളായി മാറിയ ചാത്തന്മാർ സാവകാശത്തിൽ മേൽപോട്ട് ഉയർന്നുപോയി. ഒന്നും സംഭവിക്കാത്ത മട്ടിൽ പുഞ്ചിരി തൂകിക്കൊണ്ട് കത്തനാർ തന്റെ ഇരുകരങ്ങളും മേൽപോട്ടുയർത്തി കർത്താവായ ദൈവം തമ്പുരാനെ സ്തുതിച്ചു. കത്തനാരുടെ അപകട മരണം കണ്ട് അത് സന്തോഷപൂർവ്വം ആഘോഷിക്കുന്നതിന് മട്ടുപ്പാവിൽ കാത്തിരുന്ന രാരിശൻ നമ്പ്യാരും കൂട്ടുകാരും അന്തം വിട്ട് പകച്ചിരുന്നു പോയി. പടിപ്പുരസ്ഥാനം പിന്നിട്ട് കത്തനാർ നമ്പ്യാരുടെ മാളിക ലക്ഷ്യമാക്കി നടന്നു നീങ്ങി. അതാ വഴിയരികിൽ ഭീമാകാരനായ ഒരു കൽപ്രതിമ തോളിൽ ഉരുളൻ പാറയും ചുമന്നുകൊണ്ട് കുനിഞ്ഞു നിൽക്കുന്നു. അതിന്റെ സമീപത്തെത്തിയ കത്തനാർ പുഞ്ചിരി തൂവിക്കൊണ്ട് ചോദിച്ചു, ഭാരം വളരെ കൂടുതലാണല്ലോ. പാവപ്പെട്ട എന്നെ വകവരുത്തുവാൻ ഇത്രയ്ക്ക് ഭാരമേറിയ കരിങ്കല്ലിന്റെ ആവശ്യമുണ്ടോ? താനൊരു കരിമ്പൂതത്താനാണെങ്കിലും ഇത് കനത്ത ഭാരം തന്നെയല്ലേ? ശരി, അതിന് വഴിയുണ്ടാക്കി തരാം. അല്പം പുറകോട്ട് മാറി നിന്നിട്ട് കടമറ്റത്തച്ഛൻ തന്റെ മാന്ത്രിക വടികൊണ്ട് ഭൂമിയിൽ ഒരു വൃത്തം വരച്ചു. ക്ഷണത്തിൽ ഭീകര ശബ്ദത്തോടെ ഭൂമി പിളർന്ന് അവിടെ ഒരു മഹാഗർത്തം പ്രത്യക്ഷപ്പെട്ടു. ആ ഗർത്തത്തിലേക്ക് ഭൂതത്താൻ പാറക്കല്ലും ചുമന്നുകൊണ്ട് കൂപ്പുകുത്തി. ഒന്നും സംഭവിക്കാത്ത മട്ടിൽ കത്തനാർ തന്റെ മാന്ത്രിക വടി ലാഘവത്തോടെ ഒന്ന് ചലിപ്പിച്ചു. പെട്ടെന്ന് തന്നെ ഗർത്തം അപ്രത്യക്ഷമാവുകയും ഭൂമി പൂർവ്വസ്ഥിതി പോലെ ആകുകയും ചെയ്തു. കടമറ്റത്ത് കത്തനാർ രാരിശൻ നമ്പ്യാരുടെ മാളികയുടെ പൂമുഖവാതിക്കൽ എത്തിക്കഴിഞ്ഞു. അദ്ദേഹം അകത്തേക്ക് പ്രവേശിക്കാൻ ഒരുമ്പെട്ടപ്പോൾ വിചിത്രമായ ഒരു മൂളൽ ശബ്ദം കേട്ടു. അതെന്തായിരിക്കാം? ഇവിടെയും നമ്പ്യാർ തനിക്കായി കെണിയൊരുക്കി വെച്ചിട്ടുണ്ടോ? വാതിൽ പടിയിൽ നിന്നുകൊണ്ട് തന്നെ അദ്ദേഹം മാളികയുടെ മോന്തായത്തിലേക്ക് മിഴികൾ ഓടിച്ചു. അതാ അവിടെ ഭീമാകാരമായ ഒരു കടന്നൽ കൂട്. അതിലുള്ള കാട്ടുകടന്നലുകളുടെ മൂളൽ ശബ്ദമാണ് താൻ കേട്ടത്. പുറത്തു നിന്നുകൊണ്ട് കത്തനാർ തന്റെ മാന്ത്രിക വടി അന്തരീക്ഷത്തിലേക്ക് ഉയർത്തി ലാഘവത്തോടെ ഒന്ന് ചലിപ്പിച്ചു. അടുത്ത നിമിഷം അതിൽ നിന്നും പുറത്തു വന്ന അഗ്നി പാഞ്ഞു ചെന്ന് കടന്നൽക്കൂട് ചുട്ടുകരിച്ച് ചാമ്പലാക്കി. അതിലെ കാട്ടുകടന്നലുകൾ കരിഞ്ഞ് നിലത്ത് വീണ് പ്രാണവേദനയോടെ പിടഞ്ഞു. പിന്നെ വൈകിയില്ല, കത്തനാർ മാളികയ്ക്കുള്ളിലേക്ക് പ്രവേശിച്ചു. എന്താ നമ്പ്യാരെ, സുഖം തന്നെയല്ലേ? തൊട്ടു മുന്നിൽ പുഞ്ചിരിച്ചുകൊണ്ട് കത്തനാർ നിൽക്കുന്നു. പരിഭ്രാന്തനായ രാരിശൻ നമ്പ്യാർ അറിയാതെ തന്നെ തന്റെ ഇരിപ്പിടത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റു. അത് കത്തനാരച്ചോ, ഞാൻ? പന്തം കണ്ട പെരിച്ചാഴിയെപ്പോലെ രാരിശൻ നമ്പ്യാർ കത്തനാരുടെ മുമ്പിൽ നിന്ന് പരുങ്ങി. കുഴപ്പമില്ല നമ്പ്യാർ, ഇരുന്നോളൂ. അങ്ങയെപ്പോലുള്ള മാന്യന്മാർ ഭൃത്യനെ വിട്ട് വിളിപ്പിക്കുമ്പോൾ എന്നെപ്പോലൊരു ദൈവദാസൻ മാനിക്കാതിരിക്കുന്നത് ധിക്കാരമായി കരുതിയെങ്കിലോ എന്ന് കരുതി മുഖം കാണിക്കുവാൻ വന്നതാണ്. അച്ഛൻ ക്ഷമിക്കണം, ഒന്ന് നേരിൽ കാണണമെന്ന് മോഹിച്ചുപോയി, അതുകൊണ്ട്. ഏതായാലും അങ്ങേക്ക് അപ്രകാരമൊരു മോഹം തോന്നിയത് എളിയവനായ ഈ ദൈവദാസന്റെ ഭാഗ്യം തന്നെ. ഇനി ഈ എളിയവന് പോകാമല്ലോ. എങ്കിലും കത്തനാരെ, വന്ന ഉടനെ തന്നെ ഇങ്ങനെ? അപ്പോൾ നമ്പ്യാർക്കും കൂട്ടുകാർക്കും ഈ പാവം കത്തനാരെ കണ്ട് കൊതി തീർന്നിട്ടില്ല എന്ന് സാരം. അതിനൊരു എളിയ മാർഗമുണ്ട്. നമ്പ്യാരുടെയും കൂട്ടുകാരുടെയും ജീവിതാന്ത്യം വരെ ഈ ഉള്ളവനെ ഓർമ്മിക്കത്തക്ക വിധത്തിൽ ഒരു ചെറിയ പരിഹാരം കർത്താവ് തമ്പുരാന്റെ കൃപാകടാക്ഷത്താൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്.
മാറാത്ത ചിരിയോടെ ഇപ്രകാരം പറഞ്ഞ കത്തനാർ തന്റെ മാന്ത്രിക വടി മേൽപോട്ടുയർത്തി ഒരു പ്രത്യേക രൂപത്തിൽ അത് ഒന്ന് വട്ടം ചലിപ്പിച്ചു. അടുത്ത നിമിഷത്തിൽ ആ മുറിയിലെ അലങ്കാര വസ്തുക്കളും ഇരിപ്പിടങ്ങളും അപ്രത്യക്ഷമായി. വസ്ത്രങ്ങളെല്ലാം നഷ്ടപ്പെട്ട നമ്പ്യാർ കൗപീനധാരിയായും കൂട്ടുകാർ വിവസ്ത്രരായും കാണപ്പെട്ടു. അയ്യോ പൊന്നച്ചോ, ഞങ്ങളെ അപമാനിക്കരുതേ, ഞങ്ങളുടെ പ്രാണൻ അപഹരിക്കരുതേ, അറിയാതെ ചെയ്തു പോയ അപരാധങ്ങൾക്ക് മാപ്പ്. രാരീശൻ നമ്പ്യാരും കൂട്ടുകാരും കത്തനാരുടെ കാൽക്കൽ വീണ് ക്ഷമ ചോദിച്ചു.